മലപ്പുറം ജില്ലയെ രണ്ടാക്കി വിഭജിക്കണമെന്ന രാഷ്ട്രീയ നിരീക്ഷണവുമായി നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ കൂടുതലാണെന്നും ജില്ലയിലെ ആളുകൾക്ക് നേരിട്ട് വികസനവും മറ്റും എത്തണമെങ്കിൽ ജില്ല വിഭജിച്ച് രണ്ടാക്കണമെന്നുമാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുള്ള പ്രതികരണം. കേരളത്തിൽ ഏഴുപേരിൽ ഒരാൾ മലപ്പുറം ജില്ലയിൽ നിന്നാണെന്നും സന്തോഷ് പണ്ഡിറ്റ് നിരീക്ഷിക്കുന്നു. നാൽപ്പത്തേഴ് ലക്ഷം ആളുകൾ മലപ്പുറം ജില്ലയിൽ മാത്രം ജീവിക്കുന്നുവെന്നും അതിവേഗം വളരുന്ന ജനസംഖ്യയാണ് മലപ്പുറത്തിലേതെന്നും മൊത്തം കേരളത്തിലെ ഏഴിലൊരാൾ ജില്ലയിൽ നിന്നാണ് ഇതിനർത്ഥമെന്നും അതിനാൽ ഈ ജില്ലയെ മലപ്പുറം, തിരൂർ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കേണ്ടതാണെന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ കുറിച്ചു. തന്റെ ഐഡിയയിൽ തിരൂർ ജില്ല വിഭജിക്കേണ്ടത് ഇത്തരത്തിലാണ്. യൂണിവേഴ്സിറ്റി, താനൂർ, പരപ്പനങ്ങാടി, കുറ്റിപ്പുറം, കോട്ടക്കൽ, വളാഞ്ചേരി, എടപ്പാൾ, പൊന്നാനി വരെയും മലപ്പുറം ജില്ല കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ, അരീക്കോട്, കാളിക്കാവ്, പാണ്ടിക്കാട്, എടവണ്ണ, വഴിക്കടവ് എന്നിങ്ങനെ രണ്ടാക്കണമെന്നുമാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഇതിൽ നിലവിൽ തന്നെ ഒരു ജില്ലാ ആസ്ഥാനമാക്കുവാൻ വേണ്ട എല്ലാ സംവിധാനവും വികസനവും തിരൂരിനുണ്ട്. സർക്കാർ തീരുമാനം കൂടി വന്നാൽ മതിയെന്നും അദ്ദേഹം കുറിച്ചു. സ്നേഹമെന്നത് മനുഷ്യനോട് മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ജില്ലയോടും സംസ്ഥാനത്തോടും നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ, കിടക്ക, വീട്, ടി വി അടക്കം എല്ലാത്തിനോടും തോന്നാമെന്നും അതിനാൽ ഇത്രയും കാലം മലപ്പുറം ജില്ലയിലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം തിരൂർ എന്ന ജില്ലയിലേക്ക് മാറുമ്പോൾ ആരും വിഷമിക്കരുത്, ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പണ്ഡിറ്റൊന്നും വെറുതെ പറയാറില്ല, പറയുന്നതൊന്നും വെറുതെ ആകാറുമില്ല, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല. ഇതുകൂടി ചേർത്താണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. News desk, news ninety nine.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.